നമസ്കാരം, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ച ആയിരിക്കാണ്, ഏകദേശം എട്ടേ മുക്കാലായി. സൂപ്പർ മാർക്കറ്റ് ഷോപ്പിങ്ങിന് പോവാണ്. കാരണം ഒമ്പത് മണിക്ക് തുറക്കും. വേഗം പോയില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ ദരിദ്രരുടെ ഉണ്ട്, വില കുറഞ്ഞ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോകും. അപ്പോൾ let's go Mathew, വിളിച്ചിരിക്കാൻ ഇറങ്ങി വാ. സോ സൈക്കിളൊക്കെ ഇന്നലെ പുറത്ത് പോയതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഇനി രണ്ട് കിലോമീറ്റർ നടന്ന് വീടിൻ്റെ ബാക്കിൽ പോയിട്ട് സൈക്കിൾ എടുക്കണ്ട. ഇവൻ സൈക്കിളെടുത്ത് നേരെ വിടുന്നു, എത്ര വേഗം പോകുന്നു, സാധനം മേടിക്കുന്നു, തിരിച്ചു വരുന്നു. ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഇന്നിനി ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് എന്താ പറയുക, വീടടിച്ച് വാരി ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് ഡ്രസ്സ് എടുക്കാനാണ്. ഇന്നെവിടെയും പുറത്ത് പോകുന്നില്ല, കാരണം നാളെ ലീവാണ്. അപ്പോൾ നാളെ കാര്യമായിട്ട് പുറത്ത് പോകുമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒറ്റ ദിവസം എല്ലാം കൂടി ചെയ്യുമ്പോഴേ ഭയങ്കര ക്ഷീണം. നാളെ പണിക്ക് പോകുമ്പോൾ പിന്നെ വീണ്ടും ക്ഷീണം. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. അവിടെ നിന്ന് അവിടെ മാറ്റി സാധനം തീരുമില്ലെങ്കിൽ പിന്നെ കരയേണ്ടി വരും. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്, വെയിലൊക്കെ ഉണ്ട്. ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. സെയിം വഴികൾ. സോ ഇതാണ് കേട്ടോ ഒരു സൂപ്പർ മാർക്കറ്റ്. ഇതിൻ്റെ പേരാണ് മെഗാദോങ്കി. പിന്നെ അപ്പുറത്തുള്ളതാണ് ഒരു പച്ച കാണുന്നില്ലേ, അതാണ് ഗ്യോമു സൂപ്പ. ഈ ഭാഗത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഞങ്ങൾ കയറി. ഉള്ളതിൽ ചീപ്പ് ഇതും അതുമാണ്. അന്ന് ഇത് രണ്ടും തമ്മിൽ ഭയങ്കര വില വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള പുള്ളി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുള്ളി അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുപ്പാക്കിയിലെ ജഗദീശ് ആൻഡ് ഗ്യാങ്ങാണ്. ഫോൺ വിളിച്ച് ഹെഡ്ഫോൺ വെച്ചിട്ട്, എടാ ക്യാരറ്റ് എത്രയാടോ, ക്യാരറ്റ് എവിടെ ഇരുന്നൂറ് യെൻ, ആ അവിടെ ഇവിടെ നൂറ്റമ്പതുള്ളൂ, ആ അപ്പോൾ അവിടെ നിന്ന് എടുത്തോ. അതുപോലെ റേറ്റ് കമ്പയർ ചെയ്തിട്ട് അവിടെ അധികം അത് ഒരു പ്രോപ്പർ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അത് പുള്ളി ആദ്യം പച്ചക്കറിയുടെ സെക്ഷനിലേക്കായിരിക്കും പോകുന്നത്. ഞാനവിടെ ആദ്യം പച്ചക്കറിയുടെ സെക്ഷനിൽ പോവും. എന്നിട്ട് അവിടെ നിന്ന് റേറ്റ് കമ്പയർ ചെയ്ത് പച്ചക്കറി, പിന്നെ അവിടെ നിന്ന് എടുക്കാൻ സാധ്യതയുള്ളത് മീറ്റ് അവിടെ നിന്ന് എടുക്കും, മീറ്റ് റേറ്റ് കുറവാണ്, മുട്ട റേറ്റ് കുറവാണ്. എന്നിട്ട് ബാക്കി നിർത്തിയിട്ടുണ്ട്. അകത്തേക്ക് വരാണ്. ഇതൊക്കെ സെയിലിന് വെച്ചേക്കണം കേട്ടോ. റേറ്റൊക്കെ കണ്ടില്ലേ സൈക്കിളിൻ്റെ വിലകളിവിടെ. സബോള കഴിഞ്ഞു, ക്യാരറ്റ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് സാധനങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി തക്കാളി ഞങ്ങൾ എടുക്കാറേ ഇല്ല. ഇരുന്നൂറ്റി പതിനാല് എന്നാണ്. എല്ലാം ഇപ്പോൾ അവിടെ നിന്ന് എടുക്കേണ്ടി വരും. ക്യാപ്സിക്കം ആണോ ഇത്? ക്യാപ്സിക്കം ഇത് ഞങ്ങൾ എടുക്കാറില്ല. യോമൂന് ഫ്രണ്ടിലേക്ക് നിൽക്കാൻ കേട്ടോ. ഇപ്പം എന്തായാലും ഇവിടെ നിന്നായിരിക്കും സാധനം മൊത്തം എടുക്കുന്നത്.
പിങ്ക് സവോള റയറാണ് കേട്ടോ. വല്ല ആണ്ടിൽ ശങ്കലനിക്ക് കൂടെ കിട്ടാറുള്ളൂ. പക്ഷെ വില കണ്ടില്ലേ, നൂറ്റമ്പത് yen ഒരെണ്ണം. നമുക്ക് വെള്ള സവോള മതി, കുഴപ്പമില്ല. ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. തക്കാളി അപ്പുറത്ത് കുറച്ച് വില കുറവുണ്ട്, ഇരുന്നൂറ്റി. ചൈനീസ് തക്കാളി ഉണ്ടല്ലോ. ബീഫ് ബീഫ് കൊടുക്കുന്ന വിലയാണ്.
ഇതെല്ലാം മട്ടണല്ലേ? അല്ല, മട്ടണല്ലേ മറ്റേതല്ലേ?
പോർക്കായിരിക്കും ഇത്.
പോർക്കല്ലേ?
ഉം.
ഇതെല്ലാം പോർക്കല്ലേ?
ഇത് ബീഫാ. എന്താ അലുവ കഷ്ണം പോലെ അറുത്ത് വെച്ചിരിക്കുന്നു.
ഈ എന്നാ വിലക്കുറവ്.
ബീഫ് കഴിക്കാൻ പൂതിയുണ്ടെങ്കിൽ കുറച്ചെടുത്തുണ്ടാക്കി.
ബീഫ് ഇത് മാത്രമല്ലേ ഉള്ളൂ?
സ്ലൈസ് ഉണ്ടാവും താഴെ.
ഇതോ ഇതല്ലോ.
ക്രീമറാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യൻ കറിയുടെ ഫ്ലേവറാണ്. ഒരു ക്യൂബിക്കിൾ നമ്മൾ ഇടാറില്ല കറി ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് yen, tax എടുക്കും നൂറ്റാറ് yen. അരിയുടെ വിലയാണ് നിങ്ങൾ കാണുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ,
അതാ ഏറ്റവും കുറഞ്ഞത്.
അല്ലെങ്കിൽ അഞ്ച് കിലോ എടുക്കും, പിന്നെ നോക്കാം.
എടാ അവിടെ ഉണ്ടോ? അപ്പുറത്ത് ഇതിലും കുറ കുറഞ്ഞ് കുറവിരിപ്പില്ലേ?
ആ എന്നാൽ അപ്പുറത്ത് എടുക്കും, അതായിരിക്കും നല്ലത്. പക്ഷെ അവിടെ ഓൾറെഡി ദരിദ്രവാസികൾ കയറിയിട്ട് മൊത്തം തീർത്തിട്ടുണ്ടാവും.
അല്ലെ, അഞ്ച് കിലോ മൂവായിരത്തി അറുന്നൂറിന്റെ ഇരിപ്പുണ്ട്, അത് എടുത്താലോ?
വെയിറ്റ്. ദോങ്കിൽ തിരിച്ചു വന്നു. മുട്ട അവിടെ നിന്ന് എടുക്കാൻ പോവാണ്. എടുക്കല്ലേ?
焼酎醤油ベースに優しい味包み 込む。
so ഇതാണ് ഒനിഗിരി, റൈസ് ബോള്, അതിൻ്റെ മുകളിൽ കൂടെ സീ വീഡ് വെച്ചാണ്.
最後の一口の白飯まで、しっかりあ るのなんて贅沢なんだ。
അത്യാവശ്യം നല്ല ഫുഡാണ്. ജപ്പാൻകാരങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. ഇവർ രാവിലെ ഒന്നും ഇങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനാണ് പതിവ്. താഴെയും ഒനിഗിരിയാണ്. ഫില്ലിങ് different ആയിരിക്കും കേട്ടോ.
ごちそ うさ までした。
പിന്നെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ലഞ്ച് box ജസ്റ്റിന് കൊണ്ടിട്ട് ചൂടാക്കി കഴിച്ചാൽ മതി.
いただきます。
റൈസ് ഉണ്ടാവും, പിന്നെ മീറ്റ് എന്തെങ്കിലും ഉണ്ടാവും. താഴെ ലഞ്ച് ബോക്സ് ബെന്തോ എന്ന് പറയും. അപ്പം ജപ്പാൻകാർ പൊതുവേ cooking കുറവാണ്.
スイカ 割り焼き鳥の焼き鳥完全再現。
ഇതുപോലെ കൺവീനിയൻസ് സ്റ്റോറിലോ സൂപ്പർ മാർക്കറ്റിൽ റേറ്റ് കുറവായിരിക്കും, convenience സ്റ്റോറിൽ കുറച്ചും കൂടി റേറ്റ് ആയിരിക്കും.
最 後入れて いた。
പക്ഷേ convenience സ്റ്റോറിൽ നിങ്ങൾക്കത് ചൂടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അവിടെ നിന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ
うん、しっかりと炭の香りが する。
വീണ്ടും ഒനിഗിരിയാണ്. പിന്നെ ഇത് സോ നൂഡിൽസാണ്, സോബയാണ്.
なるほど。
അപ്പുറത്ത് ഉദോണാണ്.
濃いめ の味付 けか。
udon കുറച്ചും കൂടി തിക്ക് നൂഡിൽസ് ആയിക്കോട്ടെ. എനിക്ക് പൊതുവേ താല്പര്യമില്ല, കുറച്ച് തിക്കായിരിക്കും, കടിക്കാൻ പറ്റത്തില്ല, ഒരു ഒരു feel ഉണ്ടാവില്ല നൂഡിൽസ് കഴിച്ചതിൻ്റെ.
濃 い味だから酒が進む。
ചീപ്പായിട്ടുള്ള ഒനിഗിരി നൂറ് യെൻ, നൂറ്റിയെട്ട് യെൻ ട്ടാ രണ്ട് ഒനിഗിരി. പിന്നെ അത് ഇത് സോബയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തായിരുന്നു കേട്ടോ, നൂറ്റിയെട്ട് യെൻ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
いただ きます。
പിന്നെ ഇത് സുഷി, sushi അല്ലേ, സുഷിയാന്ന് തോന്നുന്നു.
これ がわさ びか。焼酎にわさびを溶かして飲む 納豆し。
ഇത് ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തിരണ്ട് യെൻ ടാക്സ് അടക്കം. സോ സാധനങ്ങളൊക്കെ തിരിച്ചു പോകണം. ബാക്കിൽ ഒരു കാരിയർ കൂടി വെക്കണം, എന്നാലും ശരിയാവുള്ളൂ. ഫ്രണ്ടിൽ മാത്രം വെച്ചിട്ട് ഒന്നും ആവുന്നില്ല. എന്നാലും തിങ്കളാഴ്ച ലീവല്ലേ, ആ കട സിംഗിൾ ഡേ ശനിയായിട്ടുള്ളൂ, ഞായറാഴ്ച ആ കടയും ലീവാണ്. അപ്പോൾ ഒരു അപ്പച്ചനാണ് അവിടെ. ഞാൻ പിന്നെ ജോലിക്ക് വീട് വരുമ്പോൾ പിന്നെ എനിക്ക് ആ കടയിൽ കയറാൻ പറ്റാറില്ല. പിന്നെ എന്തായാലും തിങ്കളാഴ്ച ലീവായ സ്ഥിതിക്ക് പോയിട്ടൊരു കാരിയർ ഏൽപ്പിക്കണം എന്നാലേ. കാരണം ഇന്നിപ്പോൾ അരി എടുക്കാൻ പറ്റിയില്ല. പിന്നെ കൂടുതലുള്ള പുള്ളിയാണ്ട് അത് കണ്ടോ, അതിനകത്ത് ബാക്കിൽ കാരിയർ ഇല്ല. ബാക്കിൽ കാരിയർ വെച്ച് ബാക്കിൽ കൊട്ടം കൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. വെയിലാണ്ടോ, നല്ല സുഖമാണ്. ഓ എന്താ മോച്ചിക ഈ അടിപൊളി ഫീലാണ്. തണുപ്പിനിടയ്ക്ക് കുറച്ച് വെയിലൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ ഒരാഴ്ച കൂടെ സാധനമൊക്കെ മേടിച്ചോണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വീട് വൃത്തിയാക്കണം, കുക്ക് ചെയ്യണം. പിന്നെന്താണ്, ആ തുണി അലക്കാട്ടിട്ടുള്ളതൊക്കെ എടുത്ത് വിരിക്കണം, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ പുറത്തൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോ കാണാം.